ഇത് നിങ്ങൾക്കുള്ളതാണ് മക്കളെ, നിങ്ങൾക്കുള്ളതാണ്. ഒരു ചാക്ക് നിറയെ പൈസ. വെറും 40 രൂപയ്ക്ക് നമുക്ക് ലക്ഷാധിപതികളാകാം. 25 കോടി മുതൽ 100 രൂപ വരെ നമുക്ക് സമ്മാനമുണ്ട്. 40 രൂപയുടെ ബോച്ചെ ടീ മേടിക്കുക, അതിലുള്ള സമ്മാന കൂപ്പൺ, ആ ടീക്കകത്ത് തന്നെ സമ്മാന കൂപ്പണുണ്ട്. അത് അവർ തന്നെ സ്കാൻ ചെയ്ത് നമ്മളെ മൊബൈൽ നമ്പർ, പേരും എല്ലാം വെച്ചിട്ട് സബ്മിറ്റ് ചെയ്യുമ്പം എൻട്രി സബ്മിറ്റ് എന്ന് കാണിക്കും. ഇന്ന് രാത്രി 10:30-ക്കാണ് നറുക്കെടുപ്പ് കേട്ടോ.
10 ലക്ഷം രൂപ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നതിലൂടെ നമ്മുടെ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ സേവ് ചെയ്യാൻ നമുക്ക് ഒരു ചാൻസ് അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഈ ഒരു കോംബോ പാക്ക് അല്ലെങ്കിൽ ക്ലീനിങ് ഐറ്റംസ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിലൂടെ ഒരു മാസത്തേക്കുള്ള 30 ലക്കി ഡ്രോ ടിക്കറ്റ്സ് ആണ് നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്.
നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന hair care oil, soap, paste, hand wash എടുക്കുന്നതിലൂടെ തന്നെ നമുക്ക് 30 ദിവസത്തെ ബോച്ചെ ടീ ടിക്കറ്റും കൂടെ കിട്ടുന്നു. അതിലേതെങ്കിലും ഒരു ടിക്കറ്റ് നമുക്ക് വിൻ ചെയ്താൽ തന്നെ നമ്മുടെ കുടുംബം രക്ഷപ്പെടാനുള്ള ഒരു വഴി കൂടെയാണ് നമുക്ക് തുറന്നു കിട്ടുന്നത്.
അതായത് നമ്മൾ BP, sugar, cholesterol ഉള്ളവർക്ക് അത് കൺട്രോൾ ചെയ്യാനും ആസിഡിറ്റി ഉള്ളവർക്ക് അതിന്റെ ഇത് മാനേജ് ചെയ്യാനും പിന്നെ ദഹന പ്രക്രിയ നല്ലതാക്കുവാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു വെൽനസ് പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ കൂടെ നമുക്ക് ഒരു 30 ടിക്കറ്റ്സും വരുന്നുണ്ട്. 30 ദിവസം പങ്കെടുക്കാം ഒറ്റ.
ഇതിന്റെ ഉദ്ഘാടനം നടത്തിയ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ഒരു ദിവസം 13,204 രൂപയ്ക്ക് സമ്മാനമുണ്ട്. നിങ്ങളെ ഭാഗ്യം തേടി എത്തട്ടെ. ബോച്ചറ്റിയുടെ അവിടെ ട്രിവാൻഡ്രം മൊത്തമുണ്ട്. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തിൽ നിന്നും കാട്ടാക്കട പോണ വഴിക്ക് മലയിൻകീഴ് മേപ്പുക്കടയാണ് ഈ ഷോപ്പുള്ളത്.